കുഞ്ഞു കുട്ടികൾ മുതൽ വളരെ മുതിർന്ന ആളുകൾക്ക് വരെ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് വിശപ്പില്ലായ്മ എന്നത്. അത് ഒരുപക്ഷെ പനി ബാധിച്ചതിന് ശേഷമായിരിക്കാം വിശപ്പില്ലായ്മ വരുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണത്താലായിരിക്കും വിശപ്പില്ലായ്മ വരുന്നത്. അപ്പം ഏത് കാരണത്താലുള്ള വിശപ്പില്ലായ്മയാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നതെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചുറ്റിലുമുള്ള സുഗന്ധവ്യഞ്ജനമായ ഇഞ്ചി ഉപയോഗിച്ചുകൊണ്ട് അതിനെ സൂക്ഷ്മമായി വളരെ പെട്ടെന്ന് തന്നെ അതിൽ കൃത്യമായ വിശപ്പ് വരുന്ന രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. ഒന്നും വേണ്ട, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക. ആ ഇഞ്ചി മിക്സിയിലിട്ടടിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ആയാലും മതി. ഇഞ്ചി നീര് പിഴിഞ്ഞെടുത്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ തേനും കൂടെ ചേർക്കുക. കാരണം ഇഞ്ചി നീരിന് ചെറിയൊരു എരിവുണ്ടാവും, അത് കഴിക്കാൻ വേണ്ടി ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് തന്നെയാണ് ഈ ഇഞ്ചി നീര് ചെറുതേനിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ തവണ ഒരു ടീസ്പൂൺ വീതം കഴിക്കുകയാണെങ്കിൽ തന്നെ ഈ വിശപ്പില്ലായ്മ മാറി നമുക്ക് സാധാരണ വിശപ്പിലേക്ക് മാറി കിട്ടുന്നതായിരിക്കും. ഏറ്റവും നല്ലൊരു റിസൾട്ട് അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. മറ്റു വീഡിയോ മറ്റു ഭാഗത്ത് കാണാം. നന്ദി, നമസ്കാരം.